സത്യം പറഞ്ഞാൽ നോ ഐഡിയ, ഈ ട്രെയിൻ എങ്ങോട്ട് പോകുന്നു എനിക്കൊരു ഐഡിയ ഇല്ല. ബിവറേജിന്റെ ക്യൂ വലിയ ക്യൂ ആണ് ഇവിടെ.
Have WeChat?
No, only cash.
Cash.
ഇതൊരു പൊളി സെറ്റപ്പ് ആണല്ലോ, ഹൈലി ഫ്യൂച്ചറിസ്റ്റിക് ആണ് കേട്ടോ. ഇവിടെ കണ്ടില്ല എല്ലാവരും ക്യൂ നിൽക്കുന്നത്. സ്റ്റേഷൻ 3 നിങ്ങളിൽ നോട്ടാണെങ്കിൽ ആണ് ഇയോൺ മാൾ എന്ന് പറഞ്ഞ ഒരു മാള്. ഇതിൻ്റെ അണ്ടറിലാണ് ഇവിടുത്തെ മെട്രോ വരുന്നത്. ഇവർക്ക് 4 എന്ന് പറഞ്ഞ നമ്പർ ഇഷ്ടമല്ലാന്ന് തോന്നുന്നു ചൈനക്കാർക്ക്. Welcome to China guangzhou, the business city of China. Okay, good morning. ഒരു കോഫി തന്നെ തുടങ്ങാം. അപ്പം എന്തുകൊണ്ട് ഗുവാൻചോ ഒരു ബിസിനസ് സിറ്റി ആയിട്ട് മാറി? യെസ്, നമ്മുടെ ഇന്ത്യക്കാരെ മലയാളികളുടെ ഹബ്ബാണ് ഗുവാൻചോ. അതായത് ചൈനയുടെ സൗത്ത് പാർട്ടിലുള്ള ഒരു സിറ്റിയാണ് കേട്ടോ ഈ ഗുവാൻചോ എന്ന് പറയുന്ന സിറ്റി. ഗുവാൻസോ ആണോ ഗുവാൻചോ എന്നാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. I am sorry guys if I am wrong. അപ്പം ഈ സിറ്റിൻ്റെ ഏറ്റവും അടുത്താണ് നമ്മളെ ഹോങ്കോങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്, നമ്മളിപ്പോൾ ഈ മാപ്പിൽ കണ്ട പോലെ. അപ്പം ഇവിടെയാണ് നമ്മളെ ഇന്ത്യയിലോട്ടുള്ള ഒരുവിധ ബിസിനസ് ഐറ്റംസ് ഒക്കെ പറന്നു പോകുന്ന ഒരു സ്ഥലം. അതായത് ഒരുവിധം മലയാളികളുടെയൊക്കെ ഹബ്ബ് ഇവിടെയാണ്. ഇവിടെ നിന്നാണ് ഇന്ത്യയിലോട്ട് നമ്മളെ മൊബൈൽ ആക്സസറീസും ഷൂസും ഡ്രസ് വകേര വകേര കുറേ സാധനങ്ങൾ, അതായത് ചൈനയിലെ പല സിറ്റികളിൽ നിന്നും പോകുന്നുണ്ടെങ്കിലും വൺ ഓഫ് the major സിറ്റിയാണ് ഈ സാധനങ്ങളൊക്കെ ഇവിടുന്ന് കയറ്റുമതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഗുവാൻചോ. അപ്പോൾ ഈ സിറ്റീനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. ഏകദേശം 15 മില്യൺ ആണ് ഈ സിറ്റിയുടെ ജനസംഖ്യ. പിന്നെ ഇവിടുത്തെ മെട്രോ സിസ്റ്റമൊക്കെ പൊള്ളിയാണ്, നമുക്കതൊക്കെ പോയി കാണണം. അപ്പം ഇന്ന് നമുക്ക് ഒരുപാട് പണികളുണ്ട്. ആദ്യം നമ്മൾ മെട്രോ ഒക്കെ പിടിച്ച് നമ്മൾ ഇന്ന് പോകുന്നത് സിറ്റിയുടെ ഹേർട്ട്, ഹൃദയഭാഗം കാണാൻ, the Canton ടവറും അതിൻ്റെ പരിസരവും എന്താണ് ഗുവാൻചോ സിറ്റി എന്നുള്ളത് നിങ്ങൾക്ക് കാണണ്ടേ. നമ്മളെ ഇന്ത്യയിലെ ഒരു സിറ്റിയും ചൈനയിലെ ഒരു സിറ്റിയും തമ്മിൽ നമ്മളൊന്ന് വേർതിരിച്ച് കണ്ടു നോക്കുകയാണ്. എത്രത്തോളം ഹൈലി ഇവർ ഇമ്പ്രൂവ് ആയിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പം let's go. ഞാൻ ഈ കോഫി തീർക്കട്ടെ, കോഫി തീർത്തിട്ട് നമുക്ക് പുറത്തിറങ്ങാം. അപ്പം let's see the city of business Guangzhou. അപ്പോൾ ഗൈസ്, നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് പരിപാടിയുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ മെട്രോ എടുക്കണം. മെട്രോ എടുത്തിട്ട് വേണം നമുക്ക് Canton tower കാണാൻ വേണ്ടി പോകാൻ. അപ്പം ഇവിടുന്ന് 2 മെട്രോ മാറി കയറാനുണ്ട്. അപ്പോൾ നമ്മൾ മെട്രോ സ്റ്റേഷനിലോട്ടാണ് നടക്കുക. ഇവിടുന്ന് 200 മീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് 200 മീറ്റർ പോയാലും ഒരു മെട്രോ ഉണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ റോഡ് സൈഡ് മുറിച്ച് കിടക്കണം, ഇതാകുമ്പോൾ നേരെ നടന്നാൽ മതിയല്ലോ. അതുകൊണ്ട് ഇങ്ങോട്ട് പോവാണ്. പിന്നെ ചൈനയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു കൗതുക സാധനം കാണാൻ പറ്റും. ഇവർക്ക് 4 എന്ന് പറഞ്ഞ നമ്പർ ഇഷ്ടമല്ലാന്ന് തോന്നുന്നു ചൈനക്കാർക്ക്. കാരണം നമ്മൾ ലിഫ്റ്റിലൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ 4 എന്ന് പറഞ്ഞ നമ്പർ കാണില്ല, പകരം 3A 13A എന്നാണ് കൊടുക്കുക.
അമേരിക്കക്കാർക്ക് 13 ഇഷ്ടമില്ലാത്തത്, ഇവർക്ക് 4. ഇന്ത്യക്കാർക്ക് ഏതെങ്കിലും നമ്പർ ഇഷ്ടമില്ലാത്തതുണ്ടോ? മലയാളികൾക്ക് ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പം പിന്നെ വേറെ ചൈനയിൽ എനിക്ക് ബുദ്ധിമുട്ടായി തോന്നിയ ഒരൊറ്റ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ഇൻ്റർനെറ്റ് സിസ്റ്റമാണ്. ഹൈ സ്പീഡ് ഇൻ്റർനെറ്റാണ്, 5G ആണ്, ഓൾ ഓക്കെയാണ്. പക്ഷേ ഇന്നിപ്പോൾ നമ്മുടെ ഫെബ്രുവരി 28-ന് ഇല്ലെങ്കിൽ 27-ന് നമ്മൾ റീചാർജ് ചെയ്തെന്ന് വിചാരിക്കുക. 2 ദിവസം കഴിഞ്ഞാൽ മാർച്ച് 1 ആവുമല്ലോ, അന്ന് നമ്മൾ വീണ്ടും റീചാർജ് ചെയ്യണം. അതായത് മന്ത് എൻഡിൽ അത് കട്ടാവും, പിന്നീട് വീണ്ടും പിറ്റേ ദിവസം നമ്മൾ റീചാർജ് ചെയ്യണം. ഇത് ടൂറിസ്റ്റിന് മാത്രമാണോ എന്നറിയില്ല, ടൂറിസ്റ്റിന് എന്തായാലും ഇങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്നത് ജനുവരി 26-നല്ലേ, അതിനുശേഷം മാർച്ച് പിന്നെ ഫെബ്രുവരി ആയപ്പം വീണ്ടും റീചാർജ് ചെയ്യണം. അപ്പം നമ്മൾ അത്രയും GB എല്ലാം നഷ്ടത്തിലായി ഗൈസ്, സാരല്ല. അപ്പം let's go to metro station. എങ്ങനെയുണ്ട് ഗുവാൻഷോത്തെ മെട്രോ എന്ന് കാണിച്ചു തരാം, എങ്ങനെ ടിക്കറ്റ് എടുക്കാമെന്ന് കാണിച്ചു തരാം, എങ്ങനെ ഇവിടെ നിന്ന് പോകുമെന്ന് മനസ്സിലാക്കി തരാം. പിന്നെ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്കൊരു ഇതാ ഈ ഒരു ആപ്പില്ലേ, ഗുവാൻഷോ എന്ന് പറഞ്ഞ ഒരു ആപ്പുണ്ട്. അത് എടുത്തു കഴിഞ്ഞാൽ മെട്രോൻ്റെ എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവും. ഇതാണ്ടോ, ഇതാണ് നമ്മളെ മെട്രോ സ്റ്റേഷൻ. ഞാനിപ്പോൾ ഉള്ളത് ഇതാണ്. ഇവിടുന്ന് നമുക്ക് പോകേണ്ടത് കൾച്ചർ പാർക്കിലോട്ട് കയറിയിട്ട് അവിടുന്ന് നേരെ മാറി കയറി, അല്ല ഇവിടുന്ന് നേരെ ഇവിടത്തേക്ക് എവിടത്തേക്കെങ്കിലും മാറി കയറി നമുക്ക് ഇവിടെ എത്തണം. Canton tower, അവിടെ എത്തിയിട്ട് വേണം ഇവിടെ ഹൃദയം ഓഫ് the city കാണാൻ. അപ്പം let's go guys. അപ്പം നമ്മൾ നമ്മളെ മെട്രോ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതാണോ ഇവിടുത്തെ മെട്രോ സ്റ്റേഷൻ? യെസ് ഗൈസ്, ഇതൊരു മാളാണ്, ഇയോൺ മാൾ എന്ന് പറഞ്ഞൊരു മാള്. ഇതിൻ്റെ അണ്ടറിലാണ് ഇവിടുത്തെ മെട്രോ വരുന്നത്. ഈ മെട്രോൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർഗ്രൗണ്ട് കൂടെയാണ് ഇവിടുത്തെ എല്ലാ മെട്രോയും പോണത്. ഇതിങ്ങനെ പോണത്. ഞാൻ താമസിക്കുന്ന ബിൽഡിങ് ഇതിൻ്റെ ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ രാത്രി ഒരു 11 മണി വരെയാണ് ഇവിടുത്തെ മെട്രോ ഇടുക. അപ്പോൾ രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബിൽഡിംഗ് ആണെന്ന് കുലുങ്ങുന്നതാണ്. കാരണം എന്താ പറയുക, അടിയിൽ കൂടെയാണല്ലോ കുലുങ്ങാന്ന് വിചാരിച്ചാൽ വേറെ പേടിക്കൊന്നും വേണ്ട, ഫൺ പോലെ. ഇവിടെ കണ്ടോ ഡ്രോണ് പറത്തി കളിക്കുന്നത്? ഇവിടെ ഒന്നും വിഷയമല്ല എന്ന് തോന്നുന്നു ഡ്രോണ് പറത്തി കളിക്കുന്നതിനൊന്നും. ആ പോലീസുകാരൻ വന്ന് പറഞ്ഞു തോന്നണേ ഡ്രോണ് പറത്തല്ലേ. അപ്പം അണ്ടർഗ്രൗണ്ടിൽ കൂടെ മെട്രോ വന്നുകൊണ്ട് രാത്രി ഇങ്ങനെ ഒച്ചപ്പാട് ഇങ്ങനെ കേൾക്കാം. പകൽ കേൾക്കൂല, പകൽ ഈ വണ്ടികളൊക്കെ പോകുന്നതുകൊണ്ട് വലിയ ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല. രാത്രിയാണ് നമ്മൾ മെട്രോ ഇങ്ങനെ അടിയിൽ കൂടെ പോകുമ്പോൾ നമുക്കിങ്ങനെ കിടക്കുമ്പോൾ നമ്മളെ ചെവിയിൽ ഇങ്ങനെ ഊന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒച്ചേക്കാം. അപ്പോൾ നമ്മൾ നേരെ ഈ മാളിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വേണം മെട്രോ കണ്ടുപിടിക്കാൻ. ഞാൻ ഓൾറെഡി പോയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം. അപ്പോൾ let's go inside the mall. ഇതാണ് ഇവിടുത്തെ ഒരു മാൾ കേട്ടോ. ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിലാണ് മെട്രോ വരുന്നത്. How cool യാസ്. ഇവരൊക്കെ സിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് എന്തൊരു കൂളായിട്ടാണ് നോക്കിയാൽ. ഷോറൂമൊക്കെയാണ് ഈ കാണുന്നത്. വാവ് ഗൈസ്, മാളിൻ്റെ ഉള്ളിൽ ഫുള്ള് ഷോറൂമുകളാണല്ലോ. കിടിലൻ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി എങ്ങനെ ടിക്കറ്റ് എടുക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം.
ഇത് മാളിൻ്റെ ഉൾവശം തന്നെയാണ്. മാളിൻ്റെ ഉൾവശത്ത് നിന്ന് നേരെ കണ്ടോ ഷാഹൂൻ, അതായത് ഷാഹൂൻ മെട്രോ സ്റ്റേഷൻ. ഇങ്ങോട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇത് നേരെ മെട്രോ ആയിട്ട് കണക്ട് ചെയ്യും. Let's go and take ticket first guys. How cool. ഇങ്ങോട്ടേക്ക് നല്ല തിരക്കുണ്ടല്ലോ, അങ്ങോട്ടേക്കാരും പോടില്ലാത്തത്.
下
ഇതാണ് മെട്രോയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട കാര്യം. ഫസ്റ്റ് നമ്മൾ എന്താക്കുക, ഭാഷ മാറ്റുക, ഇംഗ്ലീഷിലോട്ട് മാറ്റുക.
面脸滑，一道案板加猪油、猪头
അതിനുശേഷം ഇങ്ങനെ നിൽക്കുക, താഴോട്ടാക്കുക. ലൈൻ 3 ആണ് നമ്മൾ പോകേണ്ടത്.
菇、笋，还有火腿肉，分别切成片备用。
കളറ് line 3,
虽然做点心 看起来很简单，但是要很认真去 做才能做呢，
line 3. ഇതാ ഇതാ Canton tower ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ പൈസ ഇവിടെ ഇങ്ങനെ ഇടാം.
再将用各种配料一一继续翻炒，最后加点作品出锅成馅料。
ഓ guys, ഇതിൽ ക്യാഷ് ഇടാൻ പറ്റില്ല. അപ്പോൾ നമ്മളിത് മാറ്റിയിട്ട് ഇതിലോട്ട് നോക്കാം.
面团由出现 面后，特别切分为12克的小剂子，改成8厘米左右的圆面片，包入馅料，出口做成球状形，放入蒸锅内，大火蒸制20分钟。以前广州西关是达官显贵集聚的地方，能吃到粉果 的是有钱人。
ഇങ്ങനെ പൈസ ഇതാ 1 2 3.
如今粉果已是大众日常消费菜，但应该有很多年轻人都不知道这么好吃的点心存在了。
നിങ്ങളിൽ നോട്ടാണെങ്കിൽ നോട്ടായാലും മതി കേട്ടോ. ഗൈസ്, ഇതാണ് നമ്മളെ ticket.
分享，请一起喝早茶。
This is the ticket. ഇവിടെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ട്. നമ്മൾ ഉള്ളിൽ കയറുകയാണെങ്കിൽ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞിട്ട് വേണം കയറാം. ഇതാണ് ഗോൺസോട്ട് ടിക്കറ്റ്. ഷാങ്ഹായിൽ ഇരുന്ന് സെറ്റപ്പ് ടിക്കറ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ കാണിച്ചു തരാം. Let's go. കണ്ടോ, ഇവിടെ ഉള്ളവരൊക്കെ അലിപ്പേലാണ്. ഇവിടെ ഇങ്ങനെ നിൽക്കുക. Let's go guys. അപ്പോൾ നമ്മൾ പിന്നെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ ക്യാഷ്ലെസ് ആണ്. നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ ടൂറിസ്റ്റായിട്ട് വരുന്നവരെ മാത്രമേ പൈസ കൊണ്ട് നടക്കുന്നുള്ളൂ. അപ്പോൾ ക്യാഷ്ലെസ് ആയതുകൊണ്ട് ഇവിടെ ഉള്ളവരൊക്കെ അലിപേയിലാണ് പൈസ പിന്നെ പേ ചെയ്യുക, അല്ലെങ്കിൽ വീചാറ്റ്. നമ്മൾ വാട്സപ്പിൽ പേ ഇല്ലേ നമുക്ക് നാട്ടിൽ, ഇവിടെ വീചാറ്റിലാണ് ഇവർക്ക് എല്ലാ കാര്യം. അതുകൊണ്ട് വീചാറ്റിലാണ് ഇവർ പേയും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മളെ മെട്രോ എനിക്ക് രണ്ടെണ്ണം കയറണം. ഇവിടുന്ന് ആദ്യം ഒന്ന് കയറിയിട്ട് അവിടുന്ന് മാറി കയറണം. അപ്പോൾ നമുക്ക് ആദ്യം ഏത് മെട്രോയിലാണ് കയറേണ്ടതെന്ന് ഇവിടെ ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ടാവും. ഈ ബോർഡ് വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. എനിക്ക് പോകേണ്ടത് ഇതിലല്ല. അപ്പോൾ ട്രെയിൻ വന്നിരിക്കുകയാണ്. ഇതാണ് ഞാൻ നിൽക്കുന്ന സ്ഥലം. എനിക്ക് പോകേണ്ടത് ഇവിടുന്നാണ്. അവിടുന്ന് മാറി കയറണം. ഇവിടെ കണ്ടില്ല എല്ലാവരും ക്യൂ നിൽക്കുന്നത്. സ്റ്റേഷൻ ഡീറ്റെയിൽസ് അവിടെ ചൈനീസിലും കൊടുത്തിട്ടുണ്ട്, ഇംഗ്ലീഷിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൈനീസിൽ വേറെ പേരായിരിക്കും, ഇംഗ്ലീഷിൽ വേറെ പേരായിരിക്കും കേട്ടോ. അപ്പോൾ നോക്കുക, ശ്രദ്ധിച്ച് കയറുക. ഇംഗ്ലീഷിൻ്റെ തന്നെ എടുക്കുക, നമുക്ക് മനസ്സിലാവുന്ന രീതി. ഇതാണ് മെട്രോൻ്റെ ഉൾവശം. Fully AC.
ഗൈസ് എല്ലാവരും ഫോണിലാണല്ലോ. കൂൾ, ആരും ആരെയും മൈൻഡ് ആക്കണമൊന്നുമില്ല. നമുക്ക് സ്റ്റേഷൻ അവിടെ എത്തിയെന്ന് അവിടെ ഇങ്ങനെ എഴുതി കാണിക്കും, അത് നോക്കിയിട്ട് ഇറങ്ങിയാൽ മതി. അപ്പോൾ let's go to കെക്കൂൺ. നമ്മൾ എക്സിറ്റിലെത്തിയിരിക്കുകയാണ്. ജസ്റ്റ് കോയിൻ ഇടുന്നു, തുറക്കുന്നു. ഇനി നമ്മൾ പുറത്തിറങ്ങണം. അപ്പം നമ്മൾ മെട്രോ ഒക്കെ സിമ്പിളായിരുന്നു. അപ്പം മെട്രോ ഒന്ന് ജസ്റ്റ് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം കണക്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ ടാക്സിയൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ ഏറ്റവും നല്ലത് മെട്രോ എടുത്തിട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഇനി എത്തുന്നത് എക്സിറ്റ് എയിലാണ്. എക്സിറ്റ് എയിൽ എത്തിക്കഴിഞ്ഞാലുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പുറകിലാണ് Canton tower. Yes guys, I am right. അപ്പം ഈ കാണുന്നതാണ് Canton tower, one of the famous tower in Guangzhou. ഇതാണ് ഗുവാൻഷോൻ്റെ സെൻട്രൽ പോയിന്റ് എന്ന് പറയാം. ഇത് പണ്ടത്തെ ഇവിടുത്തെ ഒരു TV, എന്താ പറയുക, മറ്റേ ഇതൊക്കെ ഉണ്ടാവില്ലേ, റേഡിയോ ടവർ എന്നൊക്കെ പറയുന്നത്, TV tower എന്നായിരുന്നു പണ്ട് ഇനി വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും തന്നെയാണ്. പക്ഷേ ഈ ബിൽഡിങ് ഒരുപാട് പ്രത്യേകതകളുണ്ട്, അത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഞാൻ ടവറിൻ്റെ ഏറ്റവും മുന്നിലെത്തിയിരിക്കുകയാണ്. ഈ ടവറിൻ്റെ വലിപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ആദ്യം കാണിച്ചു തരാം. It's huge guys. ഇങ്ങനെ നോക്കുമ്പോഴേ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുള്ളൂ. ഇത് ഭയങ്കര വലുതാണ്. ഏകദേശം ഇതിൻ്റെ മീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 604 മീറ്ററാണ് ഈ ടവറിൻ്റെ ഹൈറ്റ്. ഏകദേശം 1982 ഫീറ്റ് ഉണ്ട് ഈ ടവറ്. പിന്നെ ഈ ടവറിലോട്ട് കയറണമെങ്കിൽ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ നല്ല യുഎനൊക്കെ കൊടുക്കേണ്ടി വരും. 500 യുവാനോ 400 യുവാനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മേലോട്ട് കയറാൻ വേണ്ടി പറ്റും. വേറൊരു പോസിബിലിറ്റീസ് എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടവറിന് മൊത്തം 3 ഗിന്നസ് വേൾഡ് റെക്കോർഡുകളുണ്ട് ഈ ടവറിന്. അത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹയസ്റ്റ് റെസ്റ്റോറൻറ്റ് ഇതിൻ്റെ മുകളിലാണ്. ഗിന്നസ് വേൾഡ് റെക്കോർഡിലുള്ള ഹയസ്റ്റ് റെസ്റ്റോറൻറ്റ് ഇതിൻ്റെ മുകളിലുണ്ട്. അതുപോലെ തന്നെ ഹയസ്റ്റ് പോസ്റ്റ് ഓഫീസ് അതും ഇതിൻ്റെ മുകളിലാണ്, ആ റെക്കോർഡ് ഇതിനുണ്ട്. പിന്നെ ഹയസ്റ്റ് ത്രിൽ ഗെയിമോ ത്രിൽ അമ്യൂസ്മെൻറ്റോ, അതായത് ഇതിൻ്റെ ഏറ്റവും മേലെ ഒരു കാറുണ്ട്, കേബിൾ കാറോ അങ്ങനെ എന്തോ ഇങ്ങനെ ചുറ്റും കറങ്ങുന്നത്. അങ്ങനെ 3 ഗിന്നസ് വേൾഡ് റെക്കോർഡുകളുള്ള ഒരു ടവറിന് മുന്നിൽ നിന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് വാക്ക് അറൗണ്ട് നടത്തി നോക്കാം. അത്യാവശ്യം നല്ല ജനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ആൾക്കാരൊക്കെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലോട്ടൊന്ന് പോയി നോക്കാം, ഇവിടെ എന്തൊക്കെയാണ് സെറ്റപ്പ് ഉള്ളതെന്നൊക്കെ. കൊള്ളാം. പിന്നെ നമ്മളിപ്പം ടിക്കറ്റ് ഒന്നും എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, നമുക്ക് വേറെ എവിടേക്കിലൊക്കെ പോവാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു മാപ്പ്. വേണ്ടവർക്കൊരു സ്ക്രീൻഷോട്ടോ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ചോളി, പിന്നീട് ആവശ്യം വരും. ഓക്കെ, അപ്പോൾ നമുക്ക് പോകേണ്ടത് ശരിക്കും അങ്ങോട്ടേക്കാണ്. അവിടെയാണ് കുറച്ചുകൂടിയും നമ്മൾ പേൾ റിവറും കാര്യങ്ങളൊക്കെ വരുന്നത് അവിടെയാണ്. അവിടെ നിന്ന് കുറച്ചുകൂടിയും കാണാനുണ്ട്. ഓ, അതാ ഇതിൻ്റെ ഉള്ളിലോട്ട് Pearl River combo, tower cruise combo. അതിനുള്ളിൽ കയറണമെങ്കിൽ പേൾ റിവർ പ്രിൻസ് ഇതാ 190, 138 യുവാന്. അപ്പോൾ ഇത് ഏകദേശം 1500, 1800 അങ്ങനത്തൊക്കെയാണ് ഇതിൻ്റെ പൈസ. പിന്നെ ഈ കാണുന്നത് ടവറിന് നേരെ താഴെ കുറേ റെസ്റ്റോറൻറ്റുകളുണ്ട്. അതായത് ഉള്ളിൽ കയറാൻ പൈസ ഇല്ലാത്തവന് താഴെ ഇവിടെ റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം. പിന്നെ യെസ്, this one, ഇതിൽ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹൈഹിൻ ബ്രിഡ്ജ് എന്ന് പറഞ്ഞൊരു ബ്രിഡ്ജ് ഉണ്ട്. നമ്മളത് കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ബ്രിഡ്ജാണ്. ഇതെന്താ സംഗതി ഗൈസ്? ഇതൊരു പൊളി സെറ്റപ്പാണല്ലോ. ഇതാണ് ഇവിടുത്തെ karaoke centre, mini karaoke centre. അതായത് നിങ്ങൾക്ക് പാട്ട് പാടാനൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇവിടെ വരിക, ഫ്രണ്ട്സായിട്ട് ഇരിക്കുക അപ്പുറത്തും ഇപ്പുറത്തും, എന്നിട്ട് പാട്ട് അവിടെ ഇഷ്ടമുള്ളത് പ്ലേ ചെയ്യുക. അതാ മൈക്കുണ്ട്, മൈക്കിൽ പാട്ട് പാടുക. കൊള്ളാം. ഇവിടെ ഹൈലി ഫ്യൂച്ചറിസ്റ്റിക് ആണ് കേട്ടോ. റോഡ് സൈഡിൽ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ നല്ല കോമഡിയാണ്, ഇതൊക്കെ തല്ലി പൊളിച്ചാനിപ്പം. നല്ല സെറ്റപ്പിൽ സിഗരറ്റ് വലിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുന്നിട്ട് വേറൊന്നും പാടില്ല. കർട്ടൻ ഉണ്ട്. ഇവിടെയൊക്കെ കപ്പിൾസിനൊക്കെ വന്നിരിക്കാൻ സെറ്റപ്പാണ് ഇവിടെ. നല്ല കൊള്ളാം കേട്ടോ. ഫ്യൂച്ചറിസ്റ്റിക് ആണ്, നല്ല രസമുണ്ട്. അതായത് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടോ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ ഉപകാരപ്പെടും. ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് കറങ്ങാനുള്ളൊരു സ്ഥലം ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മറ്റൊരു സൈഡുണ്ട്, അങ്ങോട്ടേക്ക് പോവാം. അതുപോലെ തന്നെ ഗൈസ്, ഇവിടെ ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെ ഡ്രൈവർലെസ് ബസ് ഉണ്ട്. അതായത് ആ ബസ് കയറാൻ നമുക്ക് പറ്റും, പക്ഷേ ഡ്രൈവർ ഉണ്ടാവില്ല ആ ബസ്സിൽ. അതുപോലെ ഡ്രൈവർലെസ് ട്രെയിനും ഉണ്ട് ഇവിടെ. പിന്നെ ഡ്രൈവർ ഇല്ലാതെ, പൈലറ്റ് ഇല്ലാതെ, കോ പൈലറ്റോ അതിലെന്താ പറയുക, അതില്ലാതെ ഓടുന്ന ട്രെയിനും പിന്നെ ഡ്രൈവർ ഇല്ലാതെ ഓടുന്ന ബസ്സുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഫ്യൂച്ചറിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. അടുത്ത ദിവസങ്ങളിൽ എൻ്റെ വീഡിയോസ് ഞാൻ പോയി എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ഏരിയ എന്താണ് ഗുവാൻസോ എന്നുള്ളത് കയറി കാണണ്ടേ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. ഇവിടുത്തെ ഏറ്റവും വലിയ റിവറാണ് പേൾ റിവർ. ഏറ്റവും ഫേമസ് റിവറാണ് പേൾ റിവർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൂടെയായിരുന്നു പണ്ട് ട്രേഡിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണല്ലോ ഇപ്പോൾ ഇലക്ട്രിക് ബസ്സും കാര്യങ്ങളൊക്കെ. പണ്ടൊക്കെ ഷിപ്പിലായിരുന്നു സാധനങ്ങളൊക്കെ വന്ന് ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സിറ്റി ടു സിറ്റി പോയിക്കൊണ്ടിരുന്നത്. ഈ പേൾ റിവർ കുറേ സ്ഥലത്തോട്ട് ഇങ്ങനെ പോകുന്നുണ്ട് ഇവിടുന്ന്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ എല്ലാവരും കണ്ടിട്ടില്ലേ, ഇവിടെ കുനിഞ്ഞിരുന്നിട്ട് ഇതിൻ്റെ ഫോട്ടോ എടുക്കുക. ഇതിൻ്റെ ഫുൾ ഫോട്ടോ എങ്ങനെ കിട്ടും ഇതുണ്ടോ. പുള്ളി പരമാവധി ശ്രമിക്കുന്നുണ്ട് തല കുത്തി എടുക്കാനൊക്കെ, പക്ഷെ നടക്കുന്നില്ല. പിന്നെ ചൈനയിൽ വന്നാലുള്ള ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു കാര്യം പറഞ്ഞുതരാം. ഒരു 100-200 ക്യാമറ നമ്മളെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. നമുക്ക് ഫുൾ ക്യാമറ ഗൈസ്, ഒന്നോ രണ്ടൊന്നല്ല, 100-300 ക്യാമറ ഉണ്ട്. അത്രത്തോളം ക്യാമറയാണ് ഇവിടെ ഉള്ളത്.
Let's go, let's go. ആ ഇവിടെ പച്ചയാണ്. ഹൈ നോക്കി റോട്ടുമ്മലും. ആ ഇവ അത് സെറ്റപ്പ് പൊളിച്ചിട്ടോ. ഇത് ഭയങ്കര എനിക്കിഷ്ടമായി. ഇത് നോക്കി, ഒരു പച്ച ലൈറ്റ് ഇവിടെ ഇങ്ങനെ കത്തുന്നുണ്ട്. ഇതിപ്പോൾ റെഡ് ആവും തോന്നണേ. ഇതൊക്കെയോ അവിടെയൊക്കെ അത് സീബ്ര ലൈന് പോരാത്തിന് LED ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പച്ച കൊടുത്തിട്ടുണ്ട്. അപ്പം ആ 14 സെക്കൻഡേ ഉള്ളൂ, ഇപ്പം തന്നെ കിടക്കട്ടെ. ഓ ഓക്കെ, ഹായ്, ആ ബ്ലിങ്കാവും നോക്കി, കൊള്ളാട്ടോ. നല്ല നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. ഇവിടെ ഇനിയിപ്പോൾ ചൊമ്പാവാനായി. ചൊമ്പാവാമോ എന്താ കത്തുക നോക്കട്ടെ. ആ ഇവ ചൊമ്പ് എത്തി ഗൈസ്. ഓക്കെ, ഫ്യൂച്ചറിസ്റ്റിക് ആണോ അതും? കൊള്ളാം. നമുക്കിവിടെ സൈഡിൽ നിൽക്കാം. ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ ചൊമ്പ് എത്തിയിരിക്കുകയാണ്. ഇനി ഇത് പച്ച എത്തിയാലേ നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. ആ കാണുന്നതാണ് പേൾ റിവർ. നമുക്ക് ഇനി പച്ച കത്തട്ടെ, അതുവരെ ഇവിടെ നിൽക്കാം. നല്ല ജനങ്ങളുണ്ട് കേട്ടോ, നല്ല ആൾക്കാരുണ്ട്. ചൈനീസ് ടൂറിസ്റ്റുകൾ തന്നെയാണ് കൂടുതലുള്ളത്. ആ ഇവിടുത്തെ ഒരു ലോക്കൽ ബസ്സാണ് കേട്ടോ, സാധാ ഇലക്ട്രിക് ബസ്. അപ്പം ഞാൻ ആ റോഡ് മുറിച്ച് കിടന്നിരിക്കുകയാണ്. ഇതൊരു ട്രെയിൻ പാളാണല്ലോ, കൊള്ളാം. ആ ഇതാണ് ഇവിടുത്തെ one of the famous train പാളം കേട്ടോ. അതായത് സിറ്റിക്കകത്ത് ചെറിയൊരു ട്രെയിന്, സബ് അല്ല, ചെറിയൊരു ട്രെയിനാണ് ഇത്. ഞാനിതിൻ്റെ ലൈൻ ഇവിടെ ഇട്ടേക്കാം, ആ ലൈൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി. സിറ്റീൻ്റെ ഉള്ളിലത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ലൈനാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൽ നമുക്ക് വേണമെങ്കിൽ കയറാൻ വേണ്ടി പറ്റും. പക്ഷേ ഇവിടെ അലിപേ ആയിരിക്കും, ഇവിടെ ക്യാഷ്ലെസ് ആയതുകൊണ്ട് ടിക്കറ്റ് എടുത്ത് കയറണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. അപ്പം വാവ്, ഇതാണ് പേൾ റിവർ. അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്ക്, നമ്മളെ സിറ്റി മൊത്തം, ഗുവാൻചോ സിറ്റി മൊത്തം ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കണ്ട് കാണാൻ പറ്റും. അതാ ട്രെയിൻ വന്ന്, ഇതാണ് ട്രെയിന്. I കൊള്ളാലോ ട്രെയിൻ, നല്ല ക്യൂ ട്രെയിൻ. ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ വീഡിയോ എടുക്കട്ടെ. വാവ്, അതിൽ ഫുള്ള് ആൾക്കാരാണല്ലോ. ഫുള്ള് ഗ്ലാസ് കൊണ്ട് സെറ്റപ്പ് ചെയ്തിട്ടില്ല കേട്ടോ ട്രെയിൻ. ഓക്കെ, ഇനി ഇത് ഇവിടെ എൻഡ് ആവും. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ തിരിക്കും തോന്നണേ, ഇല്ല ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ തിരിച്ചു പോകും തോന്നണേ. ഓക്കെ, ഇത് എവിടെ നിന്നാണ് വരുന്നതെന്നൊന്നും അറിയില്ല. ഓക്കെ, കൊള്ളാം, നല്ല രസമുണ്ട്. സിറ്റി മൊത്തം ഇതിൽ പോയാൽ കാണാൻ വേണ്ടി പറ്റും. ഞാൻ ടിക്കറ്റ് എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അതാണ് ഹിജിയൻ എന്താണ് ബ്രിഡ്ജ്. പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. പിന്നെ China ഉണ്ടല്ലോ, ലോകത്തിൻ്റെ മുന്നിൽ എവിടെയോ കിടക്കുകയാണ് കേട്ടോ. ഭയങ്കര സെറ്റപ്പിലാണ്. എനിക്ക് ചൈനേനെ കുറിച്ച് പറയാനുള്ള വാക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ China ഭയങ്കര ഫ്യൂച്ചറായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതായത് ഉദാഹരണത്തിന് ഇപ്പം റഷ്യ ഉക്രൈൻ വാറ് നടന്ന്, അപ്പം റഷ്യേനെ എല്ലാവരും ബാൻ ചെയ്ത്, എല്ലാ പിന്നെ ഗൂഗിൾ ആയിക്കോട്ടെ, മക്ഡൊണാൾഡ്സ്, KFC, അങ്ങനെ ഒരുപാട് ബ്രാൻഡ്. അപ്പം റഷ്യ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കൺട്രി ആയതുകൊണ്ട് ഒരു കുഴപ്പമില്ലാതെ അവരിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അപ്പോൾ അവർ സ്വന്തമായിട്ടുള്ള അവരെ ആപ്പും പിന്നെ പ്രൊഡക്ട്സൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. China ഓൾറെഡി സെറ്റപ്പിലാണ് ഗൈസ്. ചൈനേൻ്റെ കയ്യിലെല്ലാം ഉണ്ട്. അതായത് ഇവർ വാട്സപ്പ് യൂസ് ചെയ്യുന്നില്ല. അപ്പം ഇന്ത്യ അമേരിക്ക ഫൈറ്റ് വന്ന് വിചാരിക്കും, ഒറ്റയടിക്ക് നമ്മൾ പെടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൽ ഒരു ആപ്ലിക്കേഷൻ ഇല്ല. വാട്സപ്പൊക്കെ ഗൂഗിളിൻ്റെയാണ്, അമേരിക്കേൻ്റെയാണ്. ഫേസ്ബുക്ക്, യൂട്യൂബ്, പിന്നെ എല്ലാ കാര്യങ്ങളും, പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന മൊബൈൽ ഫോണ് കാര്യങ്ങൾ, പിന്നെ നമ്മൾ പല സാധനങ്ങളും വേറെ രാജ്യത്ത് നമ്മൾ ഇറക്കുമതി ചെയ്യാം. പക്ഷേ ഇവിടെ China എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺട്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ് എല്ലാം ഇലക്ട്രിക് കാറ്, ചൈനീസ് കാറ്, എല്ലാ ആപ്പും ചൈനീസ് ആപ്പുകൾ. വേറെ പുറത്തുള്ള ഒരു രാജ്യത്തിൻ്റെയും ഒന്നും ഇവർക്ക് വേണ്ട, എല്ലാം ഇവരുത്. അപ്പം ഇവരെ ഈ രാജ്യത്തിനെ ഒന്ന് ബാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ കുലുങ്ങ പോലുമില്ല. അതാണ് ഇവരൊരു പ്രത്യേകത. അപ്പോൾ നമ്മളത് സെറ്റപ്പ് ആക്കണം, ആ ലെവലിലോട്ട് എത്തിക്കണം. ഞാനിത് പറഞ്ഞ് വിചാരിച്ച് ഞാൻ ഇന്ത്യൻ വിരോധി അതല്ല, ഇവിടെ കാണുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളിൽ എത്തിക്കുകയാണ്. ഇന്ത്യ പിന്നെ ഇപ്പോൾ യുദ്ധത്തിന് പോകുന്നല്ല ഞാൻ പറയുന്നത്. എന്തെങ്കിലും ഒരു കാലത്ത് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളതായിട്ട് നമുക്ക് പിടിച്ചു നിർത്താൻ നമ്മളൊരു സാധനങ്ങൾ വേണം. നമ്മളിലുള്ള ഫോൺ കമ്പനി ഏതറിയോ? മൈക്രോമാക്സ്. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പോലും നമ്മളെ കൂട്ടത്തിൽ ഒരാൾ പോലും മൈക്രോമാക്സിൻ്റെ ഫോണൊന്നും യൂസ് ചെയ്യുന്നില്ല. ഒന്നോ രണ്ടോ ചുരുക്കം പേര് യൂസ് ചെയ്യുന്നുണ്ടോ. നമുക്ക് പോലും വേണ്ട കമ്പനി. അതാണ് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാരണം ഓപ്പോ, വിവോ, പിന്നെ MI, ഇതൊക്കെ പോക്കോ, അതൊക്കെ ചൈനീസ് കമ്പനിയാണ് ഗൈസ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ടാണ്. ഇതിലെങ്ങനെ കയറുക? Bro, do you speak English?
Oh, a little. <laughs>
Okay, how can I get the train ticket?
Oh, do you have WeChat?
No, only cash.
Cash is okay.
Okay, okay, thank you. Only this cash.
649.
How much?
How many do you want?
Only one, only one.
Only one.
Yeah.
But I don't care.
No Alipay, I am a tourist. <laughs>
I can change for you. <laughs>
No change. How much the ticket?
6649.
It's okay.
What do you want? Which do you want?
This one.
Okay.
Okay, what is this?
You can take the bus by this car.
Okay, okay, okay.
对。You can take this bus for the one day.
Okay.
对。
So I will go there, then I will come back here or okay.
Yeah, okay. 10 o'clock.
10 o'clock today.
对。
Okay, okay, okay. അപ്പം ഇത് 24 hours ഉള്ളൊരു ട്രെയിൻ ടിക്കറ്റാണ്, guangzho train എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ടിക്കറ്റ് ശരിക്കും 6ഓ 7ഓ പിന്നെ യുവാനാണ്, അതായത് 70 ഉറുപ്പ്യാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ഓൻ്റെ കയ്യിൽ ചേഞ്ച് ഇല്ല പറഞ്ഞു. അപ്പം ഞാൻ എന്താക്കി, ഓന് 10 കൊടുത്ത്. അപ്പം 120 ആ ഒരു രൂപയായി. സാരല്ല, നമുക്കിതിൽ കയറാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ let's go. എന്താണ് സെറ്റപ്പ് നോക്കാം. എല്ലാവരും ക്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്കൊരു കൗതുകം, ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കയറി നോക്കാം. ഗൈസ്, എല്ലാവരും നിൽക്കുന്നിടത്ത് ഞാനും വന്ന് നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നോ ഐഡിയ, ഈ ട്രെയിൻ എങ്ങോട്ട് പോകുന്നു എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ എവിടെ പോയി ഇറങ്ങുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. Let's go. എന്തായാലും 120 130 ഉറുപ്പ്യ എടുത്ത ടിക്കറ്റ് അല്ലേ, എവിടെയെങ്കിലും എത്തുമായിരിക്കും. Let's go, let's see what will happen. Train വരട്ടെ കേട്ടാ. ഗൈസ്, നമ്മളെ ട്രെയിൻ വരുന്നുണ്ട്. ഇവിടെ കോമഡിയാണ്. ഇതൊക്കെ ബീവറേജിൻ്റെ ക്യൂവിനാണ് വലിയ ക്യൂ ആണ് ഇവിടെ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സൈറ്റ് സീനിങ് ട്രെയിനാണ് കേട്ടോ. സൈറ്റ് സീനിങ് ട്രെയിനാണ്. സൈറ്റ് സീനിങ് കാണാനുള്ള ഒരു ട്രെയിനാണ്. ഏകദേശം 11 സ്റ്റോപ്പിലൂടെ, മേജർ സ്റ്റോപ്പിലൂടെ, സൈറ്റ് സീൻ സ്റ്റോപ്പിലൂടെ ഈ വണ്ടി പോകും. അപ്പോൾ നമുക്ക് ഇത് ഈ വണ്ടിയിലിരുന്നിട്ട്, ഈ ട്രെയിനിലിരുന്നിട്ട് അത് കാണാൻ വേണ്ടി പറ്റും. അതാണ് ഈ ട്രെയിനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം ഈ സ്റ്റേഷനിൽ കയറിയിട്ട് വേറൊരു സ്റ്റേഷനിൽ, 11-ാമത്തെ സ്റ്റേഷനിൽ ഈ ട്രെയിൻ കൊണ്ടുവന്ന് ഇറക്കും. ഓ my God, പെരുഞ്ചായി തിരക്കാണ്. അറിയില്ല കയറാൻ കിട്ടുമെന്ന്. എല്ലാവരും സീറ്റ് പിടിക്കാനുള്ള ഇതിലാണ്. നമുക്ക് സീറ്റൊന്നും വേണ്ട, നമുക്കിതിൽ കയറി കിട്ടിയാൽ മതി. അപ്പം 11-ാമത്തെ സ്ഥലത്ത് അത് ഏതൊക്കെയാണെന്ന് ഞാൻ ഇതിൽ കയറിയിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ടുണ്ട്. നല്ല തിരക്കാണ്, എന്നാലും അത്യാവശ്യം ആൾക്കാർ ഡീസൻ്റ് ആട്ടോ, വലിയ കച്ചറൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പം അവിടെയും ഗ്ലാസ്സാണ്, ഇവിടെയും ഗ്ലാസ് തന്നെ ആയിരിക്കും. അപ്പം നമുക്ക് let see എവിടേക്ക് ഇതിൽ പോകും എന്നൊക്കെ. ഫുള്ളൊച്ചപ്പാടാണ്. ഇപ്പം വലിയ തിരക്കൊന്നുമില്ല, നല്ല AC ഒക്കെ ഉണ്ട് സെറ്റപ്പ്. ഓക്കെ, നമ്മളെ വണ്ടി ഗ്ലാസ് ക്ലോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എത്ര മിനിറ്റ് ജേണിയാണെന്നറിയില്ല. അതാ തുടങ്ങി. ഓക്കെ, ലൈൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ട്രെയിൻ. അപ്പം ഇവിടുത്തെ മേജർ സൈറ്റ് സീനിങ് ഒക്കെ ഇവിടുന്ന് ഇങ്ങനെ ഇരുന്ന് കാണാം. വാവ്, എല്ലാവരും കാണുന്നുണ്ട്. ഞാനും ഓരോ കൂടി ഇരുന്ന് കാണട്ടെ. അപ്പോൾ ഗൈസ്, ലാസ്റ്റ് സ്റ്റോപ്പിൽ നമ്മൾ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ വന്ന സ്ഥലം. ഇവിടുന്ന് ഇത്രയും സ്ഥലങ്ങളാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ Canton tower അങ്ങ് അവിടെ കാണാം. ആ മെട്രോന്ന് ഇത് ലാസ്റ്റ് എൻഡിലുള്ള മെട്രോ. ഈ ഒരു മെട്രോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സെയിം മെട്രോ ആണ്, ഞാൻ പോകേണ്ട മെട്രോ. അപ്പോൾ എന്തോ ഒരു ഭാഗ്യമുണ്ട് എനിക്ക്. അപ്പോൾ നമ്മൾ വന്ന സ്ഥലങ്ങളെ ഞാൻ നിങ്ങൾക്ക് വേണമെന്ന് പരിചയപ്പെടുത്തി തരാം. ആദ്യം നമ്മൾ കാനോൺ ടവറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. മൊത്തം 11 സ്റ്റോപ്പുകളാണ് ഇതിനുള്ളത്. അപ്പോൾ നമ്മൾ കാനോൺ ടവറിന് സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടുന്ന് Canton Tower East, Leeds Bridge South, Party Pier, നാൻഫിങ്ങിന്ന് പിന്നെ നേരെ പാർട്ടി പെയർ, പിന്നെ Canton Fair Complex West, Canton Fair Complex Middle, Canton Fair Complex East, പിന്നെ പുഴു ബ്രിഡ്ജ് സൗത്ത്, പുഴു ബ്രിഡ്ജ്, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് 11 സ്റ്റോപ്പുകളുണ്ട്. വരുന്ന വഴിക്ക് നമ്മളെ ലോകത്തുള്ള MIൻ്റെയും പിന്നെ അലിബാബേൻ്റെ ഒക്കെ വലിയ പിന്നെ ഹെഡ് ഓഫീസ് എനിക്ക് കാണാൻ വേണ്ടി പറ്റി. That's cool. അപ്പം ഞാൻ വന്ന സിറ്റി കിടിലൻ സിറ്റിയാണ് കേട്ടോ. നോക്കി കാഴ്ചകൾ നോക്കിയേ, വേറെ ലെവല്. അപ്പോൾ നമുക്കിനി മെട്രോ എടുക്കണം. Metro I think so there അങ്ങോട്ടാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാം. ഇവ ഞാൻ വന്ന സിറ്റി നോക്കിയേ കിട്ടില്ല. നമ്മൾ വന്ന ലൈൻ ഇതാണ് കേട്ടോ. നമ്മളവിടെ പോയിട്ടാണ് ഇറങ്ങിയത്. അങ്ങോട്ട് പോകുന്നവർക്ക് അങ്ങോട്ടേക്ക് പോവാം. പക്ഷെ ഞാനില്ല, ഞാനിവിടുന്ന് മെട്രോ എടുത്തിട്ട് പോവാം. വെറുതെ എന്തിനാ. ഈ റൈഡ് വലിയ രസമില്ലായിരുന്നു. പിന്നെ ക്വൈറ്റ് ബോറിങ്, 20 minutes ആയിരുന്നു. വലിയ സെറ്റപ്പൊന്നുമില്ല. സൈറ്റ് സീനിങ് അങ്ങനൊന്നും നമുക്ക് കാണാൻ കിട്ടുന്നില്ല. എന്നാലും ഓക്കെ, സിറ്റീൻ്റെ ഉള്ളിൽ മൊത്തം ഇങ്ങനെ കാണാം. ഞാൻ തുടങ്ങിയോടെ തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ് എൻ്റെ റൂമിൻ്റെ അവിടെ. ഇത് അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ കയറിപ്പോയത്. അപ്പം ടൗണൊക്കെ കണ്ടു, നല്ല ഭംഗിയുണ്ട്, നല്ല ആൾക്കാർ, ഭയങ്കര ഹെൽപ്ഫുള്ളാണ് എല്ലാവരും. നമ്മളെന്ത് ചോദിച്ചാലും അപ്പപ്പോൾ പറഞ്ഞുതരും. ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും ഒരു വിധത്തിലൊരു ചൂണ്ടി കാണിച്ചിട്ടെങ്കിലും എല്ലാം പറയും. Guangzhou city I like it. ഞാൻ ഒന്നുകൂടി പറയാം, China I like it, I like the country. ഭയങ്കര ഇഷ്ടം കൂടി കൂടി വരികയാണ്. അപ്പം എൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങളുണ്ട്. ഉള്ളി, മുളക്, ആംബുലൻസും ഉണ്ടല്ലോ. പിന്നെ ഇത് യോഗട്ടിൻ്റെ ഒരു വെള്ളമാണ്. അതായത് ഇവിടെ മെട്രോയിൽ 20 റുപ്യേൻ്റെ നോട്ട് എടുക്കൂല. അപ്പം ഞാനെന്താക്കി, ഒരു കുപ്പി വെള്ളം വാങ്ങിയപ്പം എനിക്ക് ചേഞ്ച് കിട്ടി. 10-ൻ്റെ നോട്ട് എടുക്കും. അങ്ങനെ പിന്നെ ഈ മുളകിന് 2
是谁在骂你啊？
3 ഇതാണ് 3 റുപ്യാണ്, 3 യുവാനാണ്. ഈ 3 യുവാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 35 റുപ്യ വരും ഈ ഒരു മുളകിന്. ഇതാണ് കുറച്ച് എക്സ്പെൻസീവ്. രണ്ടുള്ളിക്ക് 6.10, അതായത് 70 റുപ്യേൻ്റെ അടുത്ത് വരും. ഉള്ളിയൊക്കെ ഉണ്ടല്ലോ പൊളിച്ച് വെച്ചിരിക്കണ്, തോലൊക്കെ പൊളിച്ചിട്ട് ജസ്റ്റ് ചെത്തി സെറ്റാക്കിയാൽ മതി. അപ്പോൾ അത് കൊള്ളാം. അപ്പോൾ നമ്മളിനി നമ്മളെ റൂമിലോട്ടാണ് പോണത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഫുഡൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കലാണ് കുറേയൊക്കെ, അതുകൊണ്ട് ഇവിടെ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ സീനാണല്ലോ. ഞാൻ പറയില്ല, ഞാൻ ഒരു മലയാളീൻ്റെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, നിങ്ങൾക്കറിയാം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോസ് കണ്ടവർക്കറിയാം. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തടുത്ത വീഡിയോസിൽ ഇവിടുത്തെ മാർക്കറ്റിൽ ഞങ്ങൾ പോകുന്നുണ്ട്. ഏത് പിന്നെ Wholesale market, mobile ആക്സസറീസിൻ്റെ, പിന്നെ ഡ്രൈവർലെസ് ഉണ്ട്, പിന്നെ നൈറ്റ് ലൈഫ് കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മളെ കൂടെ ഒരാൾ കൂടി ഉണ്ട്, ഒരു മലയാളി കൂടി ഉണ്ട്. അപ്പോൾ പുള്ളീനെ പരിചയപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളിലായിട്ട് കുറേ ആൾക്കാർ എന്നോട് പറയുന്നുണ്ടായിരുന്നു. സംഭവം ഞാൻ വിട്ടുപോയതാണ്. പുള്ളി ആദ്യം മുതലേ എൻ്റെ അടുത്ത് നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അതായത് കസാക്കിസ്ഥാനിലാണ് ഞങ്ങൾ ആദ്യം മീറ്റ് ചെയ്തത്. അങ്ങനെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പുള്ളി ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് പിന്നെ നമ്മളെ കൂടെ യാത്ര ചെയ്യാണ്. അപ്പോൾ കസാക്കിസ്ഥാൻ മല്ലു എന്നാണ് പുള്ളീൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയൊന്ന് നമ്മളിവിടുന്ന് പോകുന്നു.